ബി അശോകിനെ പിന്തുടർന്ന് വേട്ടയാടി സർക്കാർ. കൃഷി വകുപ്പിൽ നിന്ന് പഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വകുപ്പിലേക്ക് മാറ്റി. ട്രൈബ്യൂണലിന്റെ ഉത്തരവ് മറികടന്നാണ് ബി അശോകിന്റെ സ്ഥലം മാറ്റം. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ബി അശോക് ഈ സർക്കാരിന്റെ കണ്ണിലെ കരടായിട്ട് കുറെ കാലമായി അദ്ദേഹത്തെ പിന്തുടർന്ന് വേട്ടയാടുകയാണ് സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്?
നീലിമ, വി അശോകിനെതിരായിട്ടുള്ള പ്രതികാര നടപടിയിൽ മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അദ്ദേഹം നേരത്തെ ഈ കൃഷി വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെതിരെ അഡ്മി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോവുകയും അനുകൂലമായിട്ട് വിധി മേടിക്കുകയും വിധി സമ്പാദിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് സ്റ്റേ ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് വീണ്ടും അടുത്ത നടപടി എന്ന നിലയിൽ വന്നിരിക്കുന്നത്. പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടാണ് ഇപ്പോൾ പുതിയ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതും ഈ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി സ്ഥലം മാറ്റം പ്രാബല്യത്തിൽ വരും. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ വിഷയത്തിൽ, അതായത് ഇത്തരത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോവുകയും അനുകൂല വിധി നേടുകയും ചെയ്ത സാഹചര്യത്തിൽ വലിയ രീതിയിൽ സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഈ പ്രതികാര നടപടി എന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നാളെ ഈ കേസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പരിഗണിക്കാനിരിക്കുകയായിരുന്നു. പരിഗണിക്കാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു മാറ്റമെന്ന് പറയേണ്ടത്. ഇപ്പോൾ ബി അശോകിന് പകരം കൃഷി വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ട് നേരത്തെ നിയമിച്ചത് റിങ്കു ബിസ്വാൾ ബിസ്വാളിനെയാണ്. അദ്ദേഹത്തെ തുടർന്ന് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ വിധിക്ക് പിന്നാലെ കൃഷി, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ട് മാറ്റുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും ആണ് ഈ ഇത്തരത്തിൽ ബി അശോകിനെ വീണ്ടും സ്ഥലം മാറ്റിക്കൊണ്ടൊരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ ചെന്നെത്തിയിരിക്കുന്നത്.
ഓക്കെ
സംസ്ഥാന സർക്കാരിൻ്റെ പ്രതികാര നടപടി എന്ന് വേണം വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ഇതിന് നാളെ കോടതി, അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസ് പരിഗണിക്കുമ്പോൾ എന്താകും എന്നതടക്കമുള്ള കാര്യങ്ങളും ആണ് ഇനി അറിയേണ്ടത്. സർക്കാർ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ളൊരു സർക്കാർ പ്രതിരോധത്തിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടായത് കാരണം ഈ കേരയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൻ്റെ അതിൽ ലോകബാങ്ക് അനുവദിച്ച തുക തുക വകമാറ്റിയതുമായി ബന്ധപ്പെട്ട വിഷയം നിലനിന്നിരുന്നു. ഇത് മാധ്യമങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ആ അന്വേഷണം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കായിരുന്നു.
ഓക്കെ
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അദ്ദേഹം റിപ്പോർട്ട് നൽകിയിരുന്നു.
ഓക്കെ പ്രശാന്ത്, വീണ്ടും ഡോക്ടർ ബി അശോകിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
ഈ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ്.